Alappuzha Vaisham ഭാഗത്തെ ഹോം സ്റ്റേ ജീവനക്കാരുടെ കൊലപാതകത്തിന് കാരണം പ്രതിയുടെ സംശയം. പ്രണയത്തിലായിരുന്ന അസം സ്വദേശിനിയായ ഹാസറ നാട്ടിലേക്ക് തിരിച്ചു പോകാൻ നിർബന്ധം പിടിച്ചതും കൊലയ്ക്ക് പ്രേരണയായതെന്നാണ് പ്രതി സഹാലി പോലീസിന് നൽകിയ മൊഴി. ഹാസറയെ കൊലപ്പെടുത്തിയ ശേഷം രക്ഷപ്പെട്ട പ്രതിയെ കുടുക്കിയത് സമീപത്തെ വീട്ടിൽ നിന്ന് ലഭിച്ച സി സി ടി വി ദൃശ്യങ്ങളാണ്.
നാലു വർഷത്തിലധികമായി പ്രതി സാഹാലിയുമായി പ്രണയത്തിലായിരുന്നു കൊല്ലപ്പെട്ട ഹാസിറ. സ്വദേശമായ അസമിലേക്ക് മടങ്ങാൻ നിർബന്ധിച്ചിരുന്ന ഹാസിറ ബാഗും മറ്റും പാക്ക് ചെയ്ത് പോകാൻ തയ്യാറായിരിക്കുകയായിരുന്നു. ഇതനുസരിച്ച് പ്രതി സാഹാലി ചൊവ്വാഴ്ച അർദ്ധരാത്രിയോടെ ഹാസിറ ജോലി ചെയ്യുന്ന വൈശ്യഭാഗത്തെ ഹോം സ്റ്റേയിലെത്തി. മടങ്ങിപ്പോകുന്നതിനെ എതിർത്ത് നോക്കിയെങ്കിലും ഹാസിറ വഴങ്ങിയില്ല. കൂടെ വന്നില്ലെങ്കിൽ ഒറ്റയ്ക്ക് പോകുമെന്ന് പറഞ്ഞതോടെ പ്രകോപിതനായി. മറ്റു ബന്ധങ്ങളുണ്ടെന്ന സംശയം കൂടി തോന്നിയതോടെയാണ് കൊല നടത്തിയതെന്നാണ് പ്രതി പോലീസ് നൽകിയിരിക്കുന്ന മൊഴി.
അതെ, ഇത് കൊലപാതകമാണ്. പർപ്പസ് ഇയാൾക്ക് ആ സ്ത്രീയുമായിട്ട് ഉള്ള റിലേഷനുണ്ട്. അത് കാരണം ഇയാളുടെ ഭാര്യയും മക്കളും എല്ലാം ഉപേക്ഷിച്ച് വീടും സ്ഥലവും എല്ലാം നഷ്ടപ്പെട്ടിരുന്നു. അപ്പം ഇയാളെ ഉപേക്ഷിച്ച് പോവുകയാണ്. ഇയാൾ കൂടെ ചെല്ലാൻ പറഞ്ഞ് അയാൾ പോകാൻ തയ്യാറല്ലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് അവർ ആ ഒരു വൈരാഗ്യം, ഇയാൾ ഇവ ഈ സ്ത്രീയെ നഷ്ടപ്പെടും, പിന്നെ ഈ സ്ത്രീക്ക് വേറെ റിലേഷൻ ഉണ്ടെന്ന് അയാൾക്ക് സംശയമുണ്ട്.
കൊലയ്ക്ക് ശേഷം ബുധനാഴ്ച പുലർച്ചെയോടെ ഹോംസ്റ്റേ വിട്ട പ്രതി സഹാലി ഹാസിറയുടെ മൊബൈലും രേഖകളും തൊട്ടടുത്തുള്ള പൂക്കേതിയാറിൽ ഉപേക്ഷിച്ചു. ബുധനാഴ്ച പുലർച്ചെയാണ് വൈശ്യംഭാഗത്തെ അയാന ഹോംസ്റ്റേയിലെ ജീവനക്കാരിയായ ഹാസിറ കൗതുമിനെ മരിച്ച നിലയിൽ കണ്ടത്. കഴുത്തിൽ ഷാൾ മുറുകിയ പാട് കണ്ടതോടെ കൊലപാതകമാണെന്ന് ഉറപ്പിച്ചിരുന്നു. ഹാസിറയെ കാണാൻ വരുന്നവരെയും സമീപത്തെ സി സി ടി വി ദൃശ്യങ്ങളും കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണമാണ് പത്ത് മണിക്കൂറിനകം പ്രതിയെ പിടികൂടാൻ സഹായിച്ചത്. REPORTER, Alappuzha.